ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെ നല്ലൊരു ഓഫറിലുള്ള ടോപ്പ് തന്നെയാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റമാണ്. ഇതുപോലെ യോക്കിലൊക്കെ നല്ല ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ കാണാം കേട്ടോ, ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഹൈ നെക്കായിട്ട് വരുന്ന ഐറ്റമാണ്. നല്ല അടിപൊളി സെറ്റാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് നല്ല അടിപൊളി ഓഫർ കളക്ഷൻസിലുള്ള items തന്നെയാണ് കേട്ടോ കാണിക്കുന്നതൊക്കെ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. വന്ന് നല്ല കോഡ് സെറ്റുകളാണ് കേട്ടോ. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഈ ഒരു കോഡ് സെറ്റ് 695 ഉള്ള പ്രൈസ്. ഇതുപോലെ നല്ല ഫുൾ ക്വാളിറ്റി items ആണ് കേട്ടോ. 1000 എബവ് ആണ് ഇതിൻ്റെ ഒക്കെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വരുന്നതാണ് വെറും 695 ടോപ്പ് കേട്ടോ. ഇതുപോലെ നല്ല വീതിയും ഒക്കെ വരുന്നത് തന്നെയാണ് കേട്ടോ. ലാർജ് XL സൈസസിൽ നല്ല ഗ്രീൻ ഷെയ്ഡാണ് ഫസ്റ്റ് വണ്ണ്. മലേഷ്യൻ ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം നല്ല അടിപൊളി സെറ്റ് കേട്ടോ. രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും 695. ഉള്ളത് ഇതാണ് കേട്ടോ. നല്ല ജെറ്റ് ബ്ലാക്കിൽ രണ്ട് നല്ല ഐറ്റാണ്. ടോപ്പ് ബോട്ടം വെറും 695 ഉള്ളൂ. മലേഷ്യൻ ഫാബ്രിക് ആണ്. ഫാബ്രിക്കൊക്കെ നല്ല ടോപ്പ് ക്വാളിറ്റി ഫാബ്രിക് കേട്ടോ. ലാർജ് XL sizes ആണ് ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഫ്ലയർ ആയിട്ട് വരുന്ന ദുപ്പട്ട സെറ്റാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്, നല്ല അടിപൊളി ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ബേബി പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. യോക്കിലാണെങ്കിൽ ക്രോഷ്യോ ലേസ് ആണ് ബോർഡർ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഒരു ബോർഡർ വർക്കും കൂടെ വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ട് ലെങ്ത് വരുന്ന ദുപ്പട്ടയാണ്. ഇത്രയും വീതി നീളമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി ആയിട്ടാണ്. വെറും 695 വരുന്നുള്ളൂ ഈ ഒരു ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ്. അടിപൊളി സെറ്റാണ് കേട്ടോ. നല്ല ബേബി പിങ്ക് ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കളർ മനസ്സിലാവണില്ലെങ്കിൽ ഞാൻ ലാസ്റ്റ് വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് ഇതിന്റെ പിക്കുകൾ അയക്കാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫ്ലയർ ഗൗണ് 450 ഉള്ള പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഫ്ലോറൽ ഡിസൈൻ കേട്ടോ. ഓൾ ഓവർ ആയിട്ടും ഇതുപോലെ ഫ്ലോറലാണ് വന്നിട്ടുള്ളത്. ഫ്ലയർ ആയിട്ട് വരുന്നത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതുപോലെയാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ള ഡിസൈൻസ്. ഇതുപോലെ ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. ഈ ഒരു ഐറ്റമൊക്കെ വെറും 450 വരുന്നുള്ളൂ. ഇതാണ് ലാർജ് XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം ഫ്ലയറും വരുന്നുണ്ട്. ഫ്രണ്ട് സ്ലിറ്റ് ആണ് കേട്ടോ. നല്ല ഫാബ്രിക് ആണ്. നല്ലൊരു ഗ്രീൻ കളറിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ലാർജ് XL sizes തന്നെ ഫ്രണ്ട് സ്ലിറ്റോട് കൂടിയിട്ടുള്ള ഒരു മോഡലാണ്. പിന്നെ റയോൺ ആണ് ഫാബ്രിക്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇപ്പോൾ വരുന്നത് 450 വരുന്നുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. ലാർജ് XL സൈസസിൽ നല്ല അടിപൊളി ടോപ്പ് കേട്ടോ. 450-ൽ പ്രൈസ്. പിന്നെ ഇതിൻ്റെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൽ മിററും വരുന്നുണ്ട്, ത്രെഡും വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഇത്രയും ഹെവി ആയിട്ടാണ് കേട്ടോ സ്ലീവ് പോർഷൻ കേട്ടോ. ഇത്രയും നമ്മൾ ഇടുമ്പോൾ ഇത്രയും ഒരു ഹെവി പോർഷനിലാണ് വർക്ക് വരുന്നത്. അതും മിററും ത്രെഡും കൂടിയിട്ട്. അത് വെറും 450 ഇപ്പോൾ വരുന്നുള്ളതിന്.
ലാർജ് XL തന്നെയാണ് സൈസ്. ഈ ഒരു ഐറ്റം കേട്ടോ. നല്ല റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ 450 പ്രൈസേ വരുന്നുള്ളൂ. നല്ല അടിപൊളി നേവി ബ്ലൂ ഷെയ്ഡിൽ ഫ്രണ്ടിൽ ഫുള്ള് ജെറി സീക്വൻസ് വർക്കാണ് ഈ ഒരു വൈറ്റ് കളർ കാണുന്നത്. നല്ല ഐറ്റം തന്നെയാണ് കേട്ടോ. ലാർജ് സൈസാണ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം. ഇതും നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. പിന്നെ 3D design ആണ് ഇതിന്റെ ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇതുപോലെ താഴോട്ടൊക്കെ 3D ഡിസൈനോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. 450-ഏ ഉള്ള പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ടോപ്പ് വന്നിട്ടുള്ളത് മീഡിയം ലാർജ് ഉണ്ട് കേട്ടോ. ഇതുപോലെയാണ് ടോപ്പ് വരുന്നത്. നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് ഇതൊക്കെ നല്ല ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനിതിന്റെ ഇത് നല്ല ജെറ്റ് ബ്ലാക്കിലാണ് ഇന്നർ വരുന്നത്. ഫ്രണ്ടിലും ബ്ലാക്ക് തന്നെയാണ്, അതിലിങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത് ബ്ലാക്കിൽ. ഒക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്. അപ്പോൾ നിങ്ങൾ ഫാബ്രിക്കിനെ കുറിച്ചിട്ടൊന്നും ടെൻഷൻ വേണ്ട കേട്ടോ. നല്ല അടിപൊളി ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഈ ഒരു ഇന്നറിന്റെ സ്ലീവ് പോർഷനിൽ ഈ ഒരു ടോപ്പിന്റെ ഈ ഒരു സെയിം പോർഷൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. combo offer കളക്ഷൻസ് തന്നെ കാണിക്കാം. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ ഫസ്റ്റ് വൺ നല്ല അടിപൊളിയാണ് ഈ ഒരു ടോപ്പ്. ഇതൊക്കെ ഇലാസ്റ്റിക് മോഡലാണ് കേട്ടോ. സൈഡിലിങ്ങനെ ഫ്രണ്ടിലിങ്ങനെ ഇലാസ്റ്റിക് ആണ്. അപ്പോൾ നമ്മൾ ഇടുന്നതിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റബിൾ ആയിരിക്കും. നല്ലൊരു ബ്ലൂ കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതും ഇതുപോലെ തന്നെ സൈഡ് ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാണ്. ജോർജറ്റ് ഫാബ്രിക് ആണ്. പ്രിന്റഡ് ജോർജറ്റ് ആണ് കേട്ടോ ഫാബ്രിക്. ഡിസൈൻ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതിൽ ഏത് എണ്ണം വേണമെങ്കിലും ഇപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്നതിൽ 600 ആണ് ഇതിൻ്റെ combo offer. അത് ഏത് രണ്ട് ഐറ്റം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എടുക്കാൻ കഴിയും കേട്ടോ. ഉള്ളത് ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെ ലാർജ് XL സൈസസിൽ നീ ലെങ്ത്തിൽ 40 ആണ് കേട്ടോ. അതിൻ്റെ ലെങ്ത് വന്നിട്ടുള്ളത് 40 ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റം കേട്ടോ. ഇതിൻ്റെ ഈ ഒരു പോർഷനാണ് ഡിസൈൻ വരുന്നത്. വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പ് സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല നേവി ബ്ലൂ ആണ് താഴോട്ട്, അത് പ്ലീറ്റ് ആയിട്ട് വരുന്നത്. ഫ്ലോറൽ ഡിസൈൻ ആണ് മുകളിലോട്ട്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് ഈ ഒരു ഡിസൈൻ കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. സ്മോൾ മീഡിയം സൈസസ് തന്നെയാണ്. യോക്കിൽ സ്റ്റോൺ വർക്ക് ആണ് കേട്ടോ. ഫ്ലോറലിൻ്റെ സ്റ്റോൺ വർക്ക്. പിന്നെ നല്ലൊരു കളറുമാണ് കേട്ടോ ഈ ഒരു കളറിൽ കേട്ടോ. നല്ല അടിപൊളിയല്ലേ? നെക്സ്റ്റ് വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ വൈറ്റ് കളറാണ് കേട്ടോ. യോക്കിൽ ഈ ഒരു ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റം ആണ്. വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. കുറേ പേര് വൈറ്റ് വേണം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ഇത് അവർക്കുള്ളതാണ് കേട്ടോ ഈ ഒരു വൈറ്റ് കേട്ടോ. ഒറിജിനൽ നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് വർക്ക്. പിന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ട്രാൻസ്പെറൻ്റ് ഒന്നും ആവില്ല. മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വന്നിട്ടുള്ളത് ഈ ഒരു ടോപ്പാണ്. മീഡിയം ആൻഡ് ലാർജ് സൈസിൽ നല്ല ഭംഗിയുള്ള കളറ്. ഫ്രണ്ടിൽ സ്ലിറ്റ് ഇത് ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലിറ്റാണ് മോഡൽ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഡിസൈൻ കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ലാർജ് XL സൈസസിലുള്ള ഈ ഒരു ടോപ്പ് കേട്ടോ. അതിന്റെ ഡിസൈൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അതാ ഈ ഒരു ഡിസൈൻ. ഇത് ഞാനങ്ങനെ ജസ്റ്റ് ലാസ്റ്റ് പിക്ക് കാണിക്കുമ്പോൾ ഇതൊക്കെ അതിലുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കളർ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതാണ് വന്നിട്ടുള്ളത് ലാർജ് ആൻഡ് XL ഈ ഒരു ഓഫർ പ്രൈസിലുള്ളത് തന്നെ കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ട്, അവർക്കുള്ളതാണ് കേട്ടോ. അത് ടോപ്പ് ലെങ്ത് അധികം ഇല്ലാതെ 40 ടോപ്പ് ലെങ്ത്തിൽ വന്നിട്ടുള്ളതാണ്. ലാർജ് XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഫസ്റ്റ് വൺ ഇതാണ്. അപ്പോൾ ഇതൊക്കെ പിക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഡിസൈൻ മനസ്സിലാവും. സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം ആണ്, ഡിസൈനിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. കളറും ലാർജ് XL തന്നെയാണ് കേട്ടോ സൈസ്. ലാർജ് XL സൈസസിൽ വന്നിട്ടുള്ള ഈ ഒരു ടോപ്പ് മുകളിലോട്ട് ഇതുപോലെ യെല്ലോ കളർ, താഴോട്ട് ഈ ഒരു ചെക്കായിട്ട് വരുന്നത്. ഇത് വന്നിട്ടുള്ളത് ഫാബ്രിക് വന്നിട്ടുള്ളത് ഇമ്പോർട്ടഡ് ആണ്. ലാർജ് XL ആണ് വന്നിട്ടുള്ളത്. അത് ഈ ഒരു ടോപ്പാണ്. സ്മോൾ മീഡിയം ആണ് ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ടൈ ചെയ്യാനായിട്ട് ഫ്രണ്ടിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ടൈ ചെയ്ത് യൂസ് ചെയ്യാം. ഓരോരുത്തരുടെയും വേസ്റ്റ് പോർഷൻ അനുസരിച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി ഇവിടെ കണ്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി items ആണ് കാണിച്ചതൊക്കെ. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.